സ്പെഷ്യലായിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ Sajeesh Govindan. കണ്ണൂർ ജില്ലയിലെ ചക്കരക്കല്ലിലാണ് ഇപ്പോൾ ഉള്ളത്. എക്സാക്ട് ലൊക്കേഷൻ പറയുകയാണെങ്കിൽ മൗവഞ്ചേരി. ഇവിടെ Royal Drive car and bike ആക്സസറീസിന്റെ പുതിയൊരു ബ്രാഞ്ച് ഓപ്പൺ ആയിട്ടുണ്ട്. അത് വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. കണ്ണൂരിലെ ക്യാപിറ്റൽ മാളിനടുത്തുള്ള Royal Drive car and bike ആക്സസറീസിന്റെ video മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ ഓർക്കുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നല്ല വിശാലമായ ഒരു കാർ പാർക്കിംഗ് സൗകര്യം ഇവിടെയുണ്ട്. ഇനി അകത്തോട്ട് കയറിയിട്ട് നോക്കാം. റോയൽ ഡ്രൈവിന്റെ ഈ ഒരു ബ്രാഞ്ച് ശരിക്കും ഒരു കാർ ഡീറ്റെയിലിംഗ് സ്റ്റുഡിയോ ആണ്. നമ്മൾ വളരെ ഇഷ്ടപ്പെട്ട ഒരു കാറ് വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിന്റെ പുതുമ അതേപോലെ നിലനിർത്തണമെന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ടാവാം. അതിനു വേണ്ടിയിട്ടുള്ള ceramic coating, P P F film, glossy polish എന്നിവയൊക്കെ ഇവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ കാറിന്റെ എല്ലാ ഇലക്ട്രിക് വർക്കുകളും ഷോറൂം കണ്ടീഷനിൽ ഇവിടെ നിന്ന് ചെയ്തു തരും. അതേപോലെ തന്നെ കീ പ്രോഗ്രാമിംഗ് ഇവർ ചെയ്യുന്നുണ്ട്. അണ്ടർ കോട്ടിംഗ് ചെയ്യാനുള്ള സൗകര്യം ഇവിടെയുണ്ട്. എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വിശ്വസിച്ച് കാർ ഇവരെ ഏൽപ്പിക്കാം, കാറും ബൈക്കും ഇവരെ ഏൽപ്പിക്കാം. എല്ലാ വർക്കുകൾക്കും ന്യായമായ ഒരു തുക മാത്രമേ ഇവർ വാങ്ങുന്നുള്ളൂ. അത് മറ്റൊരു പ്രത്യേകതയായിട്ട് എടുത്തു പറയേണ്ടതുണ്ട്. റോയൽ ഡ്രൈവിൽ നിന്നും ഓൾറെഡി സർവീസ് കിട്ടിയ ആളുകൾക്ക് ഇതൊക്കെ ബോധ്യപ്പെട്ടിട്ടുണ്ടാവും. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പെരുമാറ്റമാണ് ഇവരുടെ. ഒരു സാധനവും നിങ്ങളെ നിർബന്ധിച്ച് ഇവിടെ നിന്നും എടുപ്പിക്കുകയില്ല, ഒരു വർക്കും നിങ്ങളെ നിർബന്ധിപ്പിച്ച് ചെയ്യിപ്പിക്കുകയുമില്ല. ചില ഷോപ്പുകളിൽ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു അനുഭവം ചിലപ്പോൾ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവാം. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം എടുത്തു പറഞ്ഞത്. ബ്രാൻഡഡ് മെറ്റീരിയൽസ് മാത്രം ഉപയോഗിച്ചിട്ട് കാറിൻ്റെയും ബൈക്കിൻ്റെയൊക്കെ സീറ്റ് കവർ ഇവർ അടിപൊളിയായിട്ട് ഇവിടെ നിന്നും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല ക്വാളിറ്റിയിലാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് നേരിൽ കണ്ട് ബോധ്യപ്പെടാം ഇവിടെ എത്തിക്കഴിഞ്ഞാൽ. ഞാനിവിടെ സ്റ്റിച്ച് ചെയ്യുന്നതൊക്കെ കുറേ സമയം ഇങ്ങനെ നോക്കി നിന്നു. ഇതിൻ്റെയൊക്കെ ഫിനിഷിങ് കാണുന്ന സമയത്ത് അടിപൊളിയായിട്ട് തോന്നുന്നുണ്ട്. ഇവിടെ ചെയ്തു വെച്ച കുറച്ച് വർക്കുകൾ നിങ്ങൾക്ക് കാണാം. നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ അതുപോലെ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്നും സ്റ്റിച്ച് ചെയ്തു തരും. സാമ്പിൾസൊക്കെ നിങ്ങൾക്ക് കാണാം. ഇതിൽ നിന്ന് ഇവരുടെ വർക്കിൻ്റെ ഒരു ഫിനിഷിംഗ് ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാകും. നല്ല അടിപൊളിയായിട്ടുണ്ടല്ലേ? സൂപ്പർ ക്വാളിറ്റി മെറ്റീരിയലാണ്, നല്ല ഒന്നാം തരം ഫിനിഷിംഗ് ആണ്. അത് കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും. കാറിൻ്റെയും ബൈക്കിൻ്റെയും പലതരം ആക്സസറീസ് ഇവിടെയുണ്ട്. പല ബ്രാൻഡിലുള്ള മെറ്റീരിയൽസ് ഉണ്ട്, പല ക്വാളിറ്റിയിലുള്ള മെറ്റീരിയൽസും ഇവിടെയുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള മെറ്റീരിയൽസ് ഇവിടെ നിന്നും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. എന്തെങ്കിലും പ്രോഡക്ട്സ് ഒക്കെ ഇവിടുന്ന് നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആഫ്റ്റർ സർവീസ് ഇവർ ചെയ്തു തരുന്നുണ്ട്. നല്ല രീതിയിലുള്ള ഡീലിങ്സ് ആണ് സർവീസിന് പോകുന്ന സമയത്ത് നിങ്ങൾക്ക് കിട്ടുക. എനിക്ക് പേഴ്സണലായിട്ടുള്ള അനുഭവമുണ്ട്, അതുകൊണ്ടാണ് ഈ കാര്യം എടുത്തു പറയുന്നത്. സെറാമിക് കോട്ടിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ ഈ ഒരു ക്യാബിനിലേക്ക് കാറ് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. പെയിന്റിംഗ് വർക്കും ഡെന്റിങ് വർക്കും ഒക്കെ നല്ല ഭംഗിയായിട്ട് ഇവരിവിടുന്ന് ചെയ്തു കൊടുക്കുന്നുണ്ട്. റോയൽ ഡ്രൈവ് കാർ ആക്സസറീസിന്റെ കോൺടാക്ട് നമ്പർ ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. മുൻകൂട്ടി വിളിച്ച് ബുക്ക് ചെയ്ത് പോകുന്നതായിരിക്കും നല്ലത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല തിരക്കുണ്ട് ഇവിടെ. നിങ്ങൾ വെറുതെ അവിടെ പോയിട്ട് സമയം ചെലവഴിക്കേണ്ട, കോൺടാക്ട് ചെയ്ത് ബുക്ക് ചെയ്തിട്ട് പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇവിടെ പലതരം ആക്സസറീസ് ഉണ്ടെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു, കാറിൻ്റെയും ബൈക്കിൻ്റെയും ഒക്കെ. അതിൻ്റെയൊക്കെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന ഇവരുടെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങളുടെ മൊബൈലിലേക്ക് എത്തും.
നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. പ്രോഡക്റ്റ് നിങ്ങളുടെ വീട്ടിലേക്ക് കൊറിയറായിട്ട് എത്തിച്ചേരും. മെഗ്വേഴ്സിൻ്റെ സെറാമിക് പെയിൻറ്റ് കോട്ടിംഗ് ആണ് ഇവരിവിടെ ഉപയോഗിക്കുന്നത്. റോയൽ ഡ്രൈവിൻ്റെ ചക്കരക്കല്ലിലെ മൗവഞ്ചേരിയിലുള്ള ഈ ബ്രാഞ്ചിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സർവീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യുക. Thank you for watching. Bye.